Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. യേശു അടുത്തു ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും എന്ന് തുടരുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റപ്പോൾ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും അവന് നൽകപ്പെട്ടു. നാം ഈ ലോകത്തിൽ അവഗണിക്കപ്പെട്ടവരായിരുന്നാലും അതേ ശക്തിയും അധികാരവുമാണ് നമുക്കും നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് എന്ന പ്രയോഗം വെളിപ്പെടുത്തുന്നു. ഒരു മിഷനറി വനിതയ്ക്ക് ആഫ്രിക്കയിലെ ആത്മാക്കൾ ഉള്ള ഒരു ചെറിയ കൂട്ടായ്മയുണ്ടായിരുന്നു. ഒരു ദിവസം അവരെല്ലാവരും കൂടി ഒരുമിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മന്ത്രവാദി ആരാധനാലയത്തിൽ കടന്നു വന്നു. ഞാൻ ഇവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു, നിങ്ങളുടെ യേശു ഇതിനേക്കാൾ വലിയ അത്ഭുതം പ്രവർത്തിച്ചാൽ ഞാനൊരു ക്രിസ്ത്യാനിയാകാം എന്ന് അവളുടെ ശക്തിയെ വെല്ലുവിളിച്ച് സംസാരിച്ചു. എല്ലാ ദുർഭൂതങ്ങളും ഒത്തു പ്രവർത്തിച്ചാലും അവരെക്കാൾ ശക്തിയും അധികാരവും യേശുവിനുണ്ടെന്ന് ആ മിഷനറി വനിതയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പിശാചിനുള്ളതിനേക്കാൾ ശക്തി യേശുവിനുണ്ടെന്ന് തെളിയിക്കണമെന്ന് ആ ചെറിയ കൂട്ടായ്മയിലുള്ളവരും ആ മിഷനറി വനിതയെ പ്രോത്സാഹിപ്പിച്ചു പറഞ്ഞു. ആ മന്ത്രവാദി മുമ്പോട്ട് വന്ന് തറയിൽ മുഖം അമർത്തിക്കിടന്നു. ഏതോ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോൾ അവന്റെ ശരീരം തറയിൽ നിന്ന് ഉയരുവാൻ തുടങ്ങി. കിടക്കുന്ന അതേ നിലയിൽ തന്നെ ശരീരം മുകളിലേക്ക് ഉയർന്നു. ഏകദേശം പ്രസംഗപീഠത്തിന്റെ ഉയരത്തിലെത്തി. ഇത് കണ്ട മിഷനറി വനിത ഇതിലും വലിയ ഏതത്ഭുതം തനിക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് സന്ദേഹിച്ചു, സംശയിച്ചു. വാസ്തവത്തിൽ ഇതിനു മുൻപ് ഒരത്ഭുതവും ആ വനിത ചെയ്തിട്ടുമില്ല. ആ ചെറിയ സഭ മുഴുവനും ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ മിഷനറി വനിതയിൽ ശക്തിയോടും അധികാരത്തോടും കൂടെ അഭിഷേകം ഇറങ്ങി വന്നു. ആ മനുഷ്യന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ പുറത്തുപോ സാത്താനേ എന്ന് അവൾ ശാസിച്ചു. വെടിയേറ്റതുപോലെ ഉരുളക്കിഴങ്ങിന്റെ ചാക്കുകെട്ട് കണക്കെ ആ മന്ത്രവാദി പെട്ടെന്ന് നിലം പതിച്ചു. കർത്താവായ യേശുവിനെ സ്വീകരിക്കുന്നതുവരെ തൻ്റെ അവയവങ്ങളൊന്നും ചലിപ്പിക്കുവാൻ അവന് കഴിഞ്ഞുമില്ല. പ്രിയ ദൈവപൈതലേ, നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ, അതായത് സാത്താനേക്കാൾ വലിയവനാണ്. കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. തൻ്റെ മഹത്വത്തിനായി നമ്മുടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുക. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന വിലയേറിയ സാവകാശത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ചിന്തകൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങളതിനെ ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ താഴ്ത്തുകയാണ്. സകല അധികാരവും അവിടുത്തേത് എന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.